ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പി എസ് സിയുടെ ഏറ്റവും പുതിയ കുറച്ച് കറണ്ട് അഫയേഴ്സാണ്. ഇനി വരുന്ന ഓരോ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പുതിയ കറണ്ട് അഫയേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം. മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം എന്താണ്? ഓപ്പറേഷൻ ധരാലി. ഓപ്പറേഷൻ ധരാലിയാണ് മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം. ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിലെ വനമേഖലയായ അഖാലിൽ ഭീകരരെ തുരത്താനായി ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഓപ്പറേഷൻ. ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിലെ വനമേഖലയായ അഖാലിൽ ഭീകരരെ തുരത്താനായി ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ അഖാൽ. അപ്പോൾ ഓപ്പറേഷൻ അഖാൽ എന്താണ്? ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിലെ വനമേഖലയായ അഖാലിൽ ഭീകരരെ തുരത്താനായി ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അഖാൽ. നാസയും I S ആർഒയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹം. നാസയും I S ആർഒയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹമാണ് ബ്ലൂബേർഡ് ടു. ബ്ലൂബേർഡ് ടു ആണ് നാസയും I S ആർഒയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹം. അപ്പോൾ മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ധരാലി. ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിലെ വനമേഖലയായ അഖാലിൽ ഭീകരരെ തുരത്താനായി ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അഖാൽ. നാസയും I S ആർഒയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹമാണ് ബ്ലൂബേർഡ് ടു. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടിയാണ് എഴുപത്തൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. ഒമ്പത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭഗവത്ഗീത നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം. ഒമ്പത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭഗവത്ഗീത നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഗുജറാത്താണ് ഒമ്പത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭഗവത്ഗീത നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം. കേരള സർക്കാരിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൻ്റെ ആകെ തീരദേശ ദൈർഘ്യം എത്രയാണ്? കേരള സർക്കാരിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൻ്റെ ആകെ തീരദേശ ദൈർഘ്യം എത്രയാണ്? അറുന്നൂറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ. അറുന്നൂറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്ററാണ് കേരള സർക്കാരിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൻ്റെ ആകെ തീരദേശ ദൈർഘ്യം. അപ്പോൾ എഴുപത്തൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. ഒമ്പത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭഗവത്ഗീത നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. കേരള സർക്കാരിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൻ്റെ ആകെ തീരദേശ ദൈർഘ്യം എത്രയാണ്? അറുന്നൂറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ.
മലയാറ്റൂർ ട്രസ്റ്റിന്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? മലയാറ്റൂർ ട്രസ്റ്റിന്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാർ. നോവൽ തബോമിയയുടെ അച്ഛൻ. തബോമിയയുടെ അച്ഛൻ എന്ന നോവലിന് ഇ സന്തോഷ് കുമാറിനാണ് മലയാറ്റൂർ ട്രസ്റ്റിന്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം. ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം നിസാമാബാദ്, തെലങ്കാന. തെലങ്കാനയിലെ നിസാമാബാദാണ് ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം. അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനം. അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനമാണ് F thirty five B. F thirty five B ആണ് അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനം. അപ്പോൾ മലയാറ്റൂർ ട്രസ്റ്റിന്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാർ, നോവൽ തബോമിയയുടെ അച്ഛൻ. ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം ചോദിച്ചാൽ നിസാമാബാദ്, തെലങ്കാന. അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനമാണ് എഫ് തേർട്ടി ഫൈവ് ബി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശശി തരൂർ. ശശി തരൂരിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകമാന്യ തിലക് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കേരളത്തിൽ നിന്ന് ആരെയാണ് ഇന്ത്യൻ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കേരളത്തിൽ നിന്ന് ആരെയാണ് ഇന്ത്യൻ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്? C Sadanandan master. C Sadanandan മാസ്റ്ററിനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കേരളത്തിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശശി തരൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് നിതിൻ ഗഡ്കരി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കേരളത്തിൽ നിന്ന് ആരെയാണ് ഇന്ത്യൻ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് എന്ന് ചോദിച്ചാൽ സി സദാനന്ദൻ മാസ്റ്റർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചമ്പക്കുളം മൂലം വള്ളംകളി ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചമ്പക്കുളം മൂലം വള്ളംകളി ജേതാക്കൾ ആരാണ്? ചെറുതന ചുണ്ടൻ. ചെറുതന ചുണ്ടനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചമ്പക്കുളം മൂലം വള്ളംകളി ജേതാക്കൾ. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയ സുരക്ഷാ സജ്ജീകരണം. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയ സുരക്ഷാ സജ്ജീകരണമാണ് ഓപ്പറേഷൻ ശിവ. ഓപ്പറേഷൻ ശിവയാണ് അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയ സുരക്ഷാ സജ്ജീകരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡിൽ മുഖ്യാതിഥിയായത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡിൽ മുഖ്യാതിഥിയായത് ആരാണ്? പ്രബോവോ സുബിയാന്തോ. ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡിൽ മുഖ്യാതിഥിയായത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചമ്പക്കുളം മൂലം വള്ളംകളി ജേതാക്കൾ ചെറുതന ചുണ്ടൻ. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയ സുരക്ഷാ സജ്ജീകരണമാണ് ഓപ്പറേഷൻ ശിവ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡിൽ മുഖ്യാതിഥിയായത് പ്രബോവോ സുബിയാന്തോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് ഇന്ത്യൻ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് ഇന്ത്യൻ ഉപരാഷ്ട്രപതി സ്ഥാനത്തു നിന്ന് രാജിവെച്ച വ്യക്തി ആരാണ്? ജഗ്ദീപ് ധൻഖർ. ജഗ്ദീപ് ധൻഖറാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് ഇന്ത്യൻ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച വ്യക്തി. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് തമിഴ്നാട്. തമിഴ്നാട്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി അടുത്തിടെ പേര് നൽകപ്പെട്ട സസ്യം. വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി അടുത്തിടെ പേര് നൽകപ്പെട്ട സസ്യം ഏതാണ്? ഇംപേഷ്യസ് അച്യുതാനന്ദിനി. ഇംപേഷ്യസ് അച്യുതാനന്ദിനി എന്നതൊരു കാശിത്തുമ്പയാണ്. ഇംപേഷ്യസ് അച്യുതാനന്ദിനി എന്ന് പേരിട്ടിരിക്കുന്ന കാശിത്തുമ്പയാണ് വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി അടുത്തിടെ പേര് നൽകപ്പെട്ട സസ്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് ഇന്ത്യൻ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച വ്യക്തിയാണ് ജഗ്ദീപ് ധൻഖർ. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് തമിഴ്നാട്. വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി അടുത്തിടെ പേര് നൽകപ്പെട്ട സസ്യമാണ് ഇംപേഷ്യസ് അച്യുതാനന്ദിനി. അതൊരു തരം കാശിത്തുമ്പയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ Hindi medium M B B S college ഏത് സംസ്ഥാനത്താണ് ആരംഭിക്കുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ Hindi medium M B B S college ഏത് സംസ്ഥാനത്താണ് ആരംഭിക്കുന്നത്? മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ Hindi medium M B B S college ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്ലോറിസ് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്ലോറിസ് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ച രാജ്യം ഏതാണ്? U K. U കെയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്ലോറിസ് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ആകുന്നത് ഏത്? പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ആകുന്നത് ഏത്? ഡൽഹി നിയമസഭ. ഡൽഹി നിയമസഭയാണ് പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ആകുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ Hindi medium M B B S college ഏത് സംസ്ഥാനത്താണ് ആരംഭിക്കുന്നത്? മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്ലോറിസ് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ച രാജ്യം യു കെ. പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ആകുന്നത് ഏത്? ഡൽഹി നിയമസഭ. പി ഫോർ സീറോ പോവർട്ടി എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം. പി ഫോർ സീറോ പോവർട്ടി എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശാണ് പി ഫോർ സീറോ പോവർട്ടി എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ വിശാഖപട്ടണത്തെ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യൻ നാവികസേന കപ്പലുകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ വിശാഖപട്ടണത്തെ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യൻ നാവികസേന കപ്പലുകളാണ് I N S Udaygiri, I N S Himagiri. I N S ഉദയഗിരിയും I N S ഹിമഗിരിയുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ വിശാഖപട്ടണത്തെ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യൻ നാവികസേന കപ്പലുകൾ.
സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏത്? സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏത്? തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനാണ് സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ. കുടുംബശ്രീയുടെ ഇ കൊമേഴ്സ് പോർട്ടൽ. കുടുംബശ്രീയുടെ ഇ കൊമേഴ്സ് പോർട്ടൽ ഏതാണ്? Pocket mart. Pocket മാർട്ടാണ് കുടുംബശ്രീയുടെ ഇ കൊമേഴ്സ് പോർട്ടൽ. അപ്പോൾ പി ഫോർ സീറോ പോവർട്ടി എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ വിശാഖപട്ടണത്തെ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യൻ നാവികസേന കപ്പലുകളാണ് I N S Udayagiri, I N S Himagiri. സംസ്ഥാനത്തെ ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏത്? തിരുവനന്തപുരം. കുടുംബശ്രീയുടെ ഇ കൊമേഴ്സ് പോർട്ടലാണ് പോക്കറ്റ് മാർട്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സ്. എല്ലാം തന്നെ പുതിയ കറണ്ട് അഫയേഴ്സാണ്. നന്നായിട്ട് പഠിച്ചു വെക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സ് കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.